പാക്കിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ പാക് അധീന കശ്മീർ സന്ദർശനത്തിൽ ഭാരതം ശക്തമായി പ്രതിഷേധിച്ചു. ഭാരതത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിച്ചു. ഭാരതത്തിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർക്ക് മുന്നിലും വിദേശകാര്യ സെക്രട്ടറി പ്രതിഷേധമറിയിച്ചു.
പാക്കിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ജെയിൻ മാരിയറ്റ് ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് പാക് അധീന കാശ്മീരിലെ മിർപൂരിലെത്തിയത്. ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥരും അവരെ അനുഗമിച്ചു. ചില വ്യവസായികളും നാട്ടുകാരുമായും മാരിയറ്റ് കൂടിക്കാഴ്ച നടത്തി. മിർപൂരിൽ നിന്ന് സലാം എന്ന തലക്കെട്ടോടെ സന്ദർശനം വിവരിച്ച് ജെയിൻ മാരിയറ്റ് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. 70% ബ്രിട്ടീഷ് പാകിസ്ഥാൻ പ്രവാസികളും മിർപൂരിൽ നിന്നാണെന്നും സന്ദർശനം പ്രവാസികളുടെ താൽപര്യങ്ങൾക്ക് നിർണായകമാണെന്നും അവർ എക്സിൽ കുറിച്ചിരുന്നു. ജെയിൻ മാരിയറ്റിന്റെ സന്ദർശനത്തിൽ ഭാരതം കടുത്ത പ്രതിഷേധമാണ് UK ഭരണകൂടത്തെ അറിയിച്ചത്. ജമ്മു കശ്മീർ, ലഡാക്ക് എന്നീ പ്രദേശങ്ങളെന്നും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമായി തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ഭാരതത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിച്ചു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ അലക്സ് എല്ലിസിനോട് വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര വിവരങ്ങൾ ധരിപ്പിച്ചു. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർ പാക് അധീന കാശ്മീരിൽ പ്രവേശിക്കുന്നത് ഭാരതം തടയാറില്ല. ഈ സൗജന്യം മുതലെടുത്താണ് പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ജെയിൻ മാരിയറ്റിന്റെ സന്ദർശനം. Janam, ഡൽഹി.